ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ദോശക്കല്ല് എങ്ങനെ മയക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കണത്. പുതുതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ദോശക്കല്ല് നമ്മൾ seasoning ഒക്കെ ചെയ്തിട്ടല്ലേ ഉപയോഗിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കതിൽ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി മയക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ദോശക്കല്ല് എങ്ങനെ seasoning ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. ഞാനിവിടെ seasoning ചെയ്തെടുക്കാനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ഒരു ദോശത്തവ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ പാടി സരണ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ, 274 ആയിട്ടുള്ള നല്ല വെയിറ്റുള്ളൊരു ദോശക്കല്ലാണ് കേട്ടോ അത്. പിന്നെ അത് കാസ്റ്റ് അയണല്ല, സാധാ ഇരുമ്പിൻ്റെ ദോശത്തവയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് seasoning ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ദോശത്തവൊക്കെ വാങ്ങിക്കുന്ന ടൈമിൽ അതിലൊരു എണ്ണ പോലത്തെ ഒരു സംഭവം തേച്ച് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് ഉരച്ചിട്ട് കഴുകണം കേട്ടോ. തുരു പിടിക്കാണ്ടിരിക്കാനായിട്ട് അവർ തേച്ച് കൊടുക്കണത് തന്നെയാണ് കേട്ടോ അത്. അതൊക്കെ ഒന്ന് കളയണം. അപ്പോൾ ഞാനിവിടെ ദോശക്കല്ല് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സബീന തേച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് തേച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സബീന പൗഡർ ഈ ഒരു ദോശക്കല്ലിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ദോശക്കല്ലൊന്ന് നനച്ചതിന് ശേഷം വേണം ഈ ഒരു പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ സബീന കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഏത് ഡിഷ് വാഷർ പൗഡറാണ് യൂസ് ചെയ്യണത് അത് എടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്താലും മതി കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് തേച്ചുരച്ചിട്ട് കഴുകുക. അപ്പോൾ ഞാനിത് ഇതുപോലൊരു സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇത് കഴുകിയെടുക്കണത്. അപ്പോൾ ഇതിൽ ഇരുമ്പായത് കൊണ്ട് തന്നെ കറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഓയിലൊക്കെ തേച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് നന്നായിട്ട് ഇതൊന്ന് തേച്ച് കഴുകണം കേട്ടോ. അപ്പോൾ സബീന ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകുക. ആദ്യം ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ചതിന് ശേഷം പുറം ഭാഗം അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു പിടി ഉണ്ടല്ലോ അതും കൂടെ നന്നായിട്ട് തേച്ച് കഴുകണം കേട്ടോ. കാരണം ഇരുമ്പിൻ്റെ ആ ഒരു കറ ഉണ്ടാവും, പിന്നെ ആ ഒരു ഓയിലും ഒക്കെ പോയി കിട്ടാനായിട്ടാണ് കേട്ടോ ആദ്യം തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണത്. പിന്നെ പൗഡറൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തേച്ചുരച്ച് കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വിം ലിക്വിഡും പിന്നെ കുറച്ച് സബീന പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ തേച്ചുരച്ച് കഴുകിയെടുക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇരുമ്പിൻ്റെ കറയും അതുപോലെ തന്നെ അഴുക്കും കാര്യങ്ങളൊക്കെ പോയി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇരുമ്പിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോകാനൊക്കെ ആയിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയെടുക്കുക. ഈ ഒരു ദോശക്കല്ലിൻ്റെ എല്ലാ ഭാഗത്തും വേണം കേട്ടോ ഈ ഒരു സബീന പൗഡറും ലിക്വിഡൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തേച്ചുരച്ച് കഴുകിയെടുക്കാനായിട്ട്. അതിന് ശേഷം നല്ലോണം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. ഇതിപ്പോൾ നല്ലോണം തന്നെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ വെറുതെ ഒന്ന് ഉരച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ ആ ഒരു സ്ക്രബ്ബറുമ്മലും ഇങ്ങനെ കരി പോലൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഒന്നും കൂടെ ലിക്വിഡും അതുപോലെ തന്നെ സബീന പൗഡറൊക്കെ ഇട്ടിട്ട് തേച്ച് ഉരച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തന്നെ ക്ലീൻ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തും ഈ ഒരു നല്ലെണ്ണ ആക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ പിടിമേലും ഉൾവശത്തും പുറം വശത്തൊക്കെ നല്ലെണ്ണ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് ഒരു 2 മണിക്കൂറോളം വെയിലത്തൊക്കെ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കേട്ടോ ദോശക്കല്ല് നന്നായിട്ട് തന്നെ seasoning ഒക്കെ ആയിട്ട് കിട്ടുക. നന്നായിട്ട് ഇങ്ങനെ മയങ്ങി കിട്ടണമെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെക്കുക, വെയിലില്ലെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ.
അപ്പോൾ 2 മണിക്കൂറോളാണ് കേട്ടോ ഞാനിത് വെയിലത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കണത്. വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണത് തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ അതേ 2 മണിക്കൂറിന് ശേഷം ഞാനത് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ ചൂടാക്കി എടുത്തിട്ടുള്ള ദോശക്കല്ലാണ്. ഇത് വെറുതെ ഒന്ന് കഴുകി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ പൊടിയൊക്കെ ഉണ്ടാവില്ലേ, പുറത്ത് വെച്ചിട്ടുള്ളതല്ലേ, അപ്പോൾ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാനായിട്ട് വെറുതെ ഇതൊന്ന് കഴുകി എടുക്കാം കേട്ടോ. സോപ്പൊന്നും ഉപയോഗിക്കണ്ട, വെറുതെ കഴുകി എടുത്താൽ മതി. കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് തുടക്കാം കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. കല്ല് നല്ലോണം ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. നല്ലെണ്ണയോ അതല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലെന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള ഓയിലോ വെളിച്ചെണ്ണയൊക്കെ എടുത്താലും മതി കേട്ടോ. നല്ലെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല. ഇനിയൊരു നല്ലെണ്ണ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ചെറിയൊരു സവാള കട്ട് ചെയ്തിട്ട് ചേർക്കണുണ്ട് കേട്ടോ. സവാള അതിൻ്റെ തൊലിയോട് കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ ഒരു കല്ലുപ്പും അതുപോലെ തന്നെ സവാളൊക്കെ നല്ല കറുത്ത കളറായിട്ട് വരുന്ന വിധത്തിൽ വേണം കേട്ടോ ഇതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ അതേ കല്ലുപ്പും സവാളൊക്കെ നന്നായിട്ട് തന്നെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ കല്ലിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് തട്ടുന്ന വിധത്തിൽ വേണം കേട്ടോ ഇതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇത്രത്തോളം ഒന്ന് ആയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ, അത് ആവശ്യമല്ല. ഈ ഒരു കല്ല് നല്ലോണം ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ ചൂടാറിന് ശേഷം ഒന്ന് കഴുകിയെടുക്കുക. ചൂടോടെ ദോശക്കല്ലൊന്ന് കഴുകിയെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ദോശക്കല്ല് ചീത്തയായിട്ടൊക്കെ പോകും. നല്ലോണം ചൂടാറിന് ശേഷം വേണം കേട്ടോ കഴുകിയെടുക്കാനായിട്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആദ്യം ഒരു മുട്ട ഓംലേറ്റ് ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. ഓംലേറ്റോ അതല്ലെങ്കിൽ മുട്ട ചിക്കി എടുക്കുകയോ ചെയ്യാം കേട്ടോ. സാധാരണ നമ്മൾ മുട്ട ഓംലേറ്റൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക ആ ഒരു ഇൻഗ്രീഡിയൻസ് തന്നെയാണ് കേട്ടോ അതിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല കേട്ടോ, ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. കാരണം നമ്മൾ കല്ലൊക്കെ നല്ലോണം കഴുകിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ഈ ഒരു കല്ലിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തട്ടുന്ന വിധത്തിലൊന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. പിന്നെ പ്യുവർ വെജിറ്റേറിയൻകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതിന് പകരമായിട്ട് നമ്മൾ സവാളയും കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തില്ല, അതിന് ശേഷം കല്ല് ചൂടാറിയിട്ട് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിലൊന്ന് ആ ഒരു കല്ലിലാക്കിയതിന് ശേഷം സവാള വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താലും മതി. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു കല്ലൊന്ന് തുടച്ചെടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇവിടെ ഫസ്റ്റത്തെ ദോശ ഉണ്ടാക്കിയെടുത്തത് അധികം പുളിക്കാത്ത മാവ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. നല്ലൊരു ഗോൾഡൻ കളറൊന്നും ആയി വന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനത് എടുത്ത് കളഞ്ഞു. എന്നിട്ട് പിറ്റേ ദിവസം മാവ് നല്ലോണം പുളിച്ചപ്പോൾ ദോശ ഉണ്ടാക്കി എടുത്തിട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് തന്നെ മുരിഞ്ഞിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റത്തെ ദോശ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ദോശക്കല്ലിൽ നിന്ന് ഇങ്ങനെ ദോശ ഇങ്ങനെ വിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കൊരു ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ദോശക്കല്ലൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യണേ. പിന്നെ നമുക്ക് ദോശക്കല്ല് മാത്രമല്ല, ഇരുമ്പിൻ്റെ പാത്രം ഇതുപോലെ തന്നെ നമുക്ക് സീസണിങ് ചെയ്തിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ദേ നല്ല മൊരിഞ്ഞ ദോശ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സീസണിങ് ചെയ്ത് വെച്ചിട്ടുള്ള ദോശക്കല്ല് വേറെ ഒന്നിനായിട്ട് ഉപയോഗിക്കരുത് കേട്ടോ. ദോശ ഉണ്ടാക്കാനും പിന്നെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് എടുക്കാനും മാത്രം ഉപയോഗിക്കാം. ഈ ഒരു ദോശക്കല്ലിൽ നമ്മൾ ചപ്പാത്തിയോ ബട്ടൂരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതുപോലെ തന്നെ പത്തിരിയൊക്കെ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കി എടുക്കുന്ന സമയത്ത് ഒട്ടും ശരിയാവില്ല കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഗുസ്തി പിടിക്കേണ്ടി വരും ദോശക്കല്ലായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദോശ ഉണ്ടാക്കണ ദോശക്കല്ലിൽ ദോശ മാത്രം ഉണ്ടാക്കുക, ഓംലേറ്റ് ഉണ്ടാക്കുക, വേറെ ഒന്നും ഉണ്ടാക്കരുത്. പിന്നെ ദോശക്കല്ലൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും ദോശ ഉണ്ടാക്കി എടുക്കുമ്പോൾ ദോശ കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മയക്കിയെടുത്ത് നോക്കണം കേട്ടോ, സീസണിങ് ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.